Goodwill junction പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നാളെ QT quantitative ടെക്നിക്സിന് എക്സാമാണ്. അപ്പോൾ BCom BBAക്കും QT തന്നെയാണ്. പക്ഷേ രണ്ടുപേരുടെ സിലബസിൽ ചെറിയൊരു മാറ്റമുണ്ട്, രണ്ട് ചാപ്റ്ററിന്റെ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് തിയറീസ് ആണ്. അപ്പോൾ കോമൺ ആയിട്ട് നമുക്ക് എക്സാമിന് വരുന്ന തിയറീസ്, ഇപ്പോൾ ആദ്യം നമ്മൾ പറയുന്നത് BCoമിനും BBAക്കും കോമൺ ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള തിയറീസ് ആയിരിക്കും. പിന്നെ ചാപ്റ്ററുകൾ വരുമ്പോൾ ആ ഡിഫറൻസ് വരുമ്പോൾ ഞാൻ ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ മൊഡ്യൂൾ വണ്ണിൽ നിന്ന് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ഷുവറായിട്ട് വരും. കാരണം നമുക്കതൊരു തിയറി ചാപ്റ്റർ ആയതുകൊണ്ട് തന്നെ അതിന് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. ചിലപ്പോൾ 5 മാർക്കിനായിരിക്കും, ചിലപ്പോൾ 10 മാർക്സിന്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും. എന്താണ് QT? അത് 2 മാർക്കിന് ചോദിക്കാം. What is QT? Quantitative techniques. It may be defined as those techniques which provide the decision makers a systematic and powerful means of analysis based on quantitative data. അതായത് ക്വാണ്ടിറ്റേറ്റീവ് ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്തുകൊണ്ടും അതുപോലെ വളരെ ശാസ്ത്രീയമായിട്ട് പവർഫുള്ളായിട്ട് ഡിസിഷൻ മേക്കേഴ്സിന് ഡിസിഷൻ എടുക്കാനായിട്ട് സഹായിക്കുന്ന ഒരു കൂട്ടം ടെക്നിക്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ടേമാണ് ക്വാണ്ടിറ്റേറ്റീവ് ടെക്നിക്സ്. ഇനി പലതരത്തിലുള്ള ക്വാണ്ടിറ്റേറ്റീവ് ടെക്നിക്സ് ഉണ്ട്. What are the types of quantitative techniques അല്ലെങ്കിൽ കൈൻഡ്സ് ഓഫ് QT അല്ലെങ്കിൽ ക്ലാസിഫിക്കേഷൻ ഓഫ് QT ചോദിക്കുകയാണെങ്കിൽ മെയിനായിട്ട് ഒരു 3 ക്ലാസിഫിക്കേഷനാണ് വരുന്നത്. ഒന്ന് മാത്തമാറ്റിക്കൽ ടെക്നിക് ഉണ്ട്, സ്റ്റാറ്റിസ്റ്റിക്കൽ ടെക്നിക് ഉണ്ട്, പ്രോഗ്രാമിംഗ് ടെക്നിക് ഉണ്ട്. മാത്തമാറ്റിക്കൽ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാതെ മാത്സ് റിലേറ്റഡ് ആണ്. നമ്മൾ BNM-ലൊക്കെ പഠിച്ച പോലെ തന്നെയുള്ള കുറച്ച് മാത്തമാറ്റിക്കൽ മെത്തേഡ്സ് പ്രിൻസിപ്പിൾസ് ബേസ്ഡ് ആണ് ഇവിടെ മാത്തമാറ്റിക്കൽ ടെക്നിക്സിൽ വരുന്നത്. ഒന്ന് പെർമ്യൂട്ടേഷൻ ആൻഡ് കോമ്പിനേഷൻ ആണ്. പെർമ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഒബ്ജക്റ്റിനെ നമ്മൾ പ്രത്യേക രീതിയിൽ അറേഞ്ച് ചെയ്യുന്ന ആ ഒരു ഫോമാണ് permutation. Combination means selection of object without considering order. Order consider ചെയ്യാതെ നമ്മൾ അതിനെ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യില്ലേ, സെലക്ട് ചെയ്യില്ലേ ഒരു ഒബ്ജക്റ്റിനെ, അതാണ് കോമ്പിനേഷൻ. പെർമ്യൂട്ടേഷനിൽ ഓർഡർ ഉണ്ടായിരിക്കും, ഡെഫിനിറ്റ് ഓർഡർ ഉണ്ടായിരിക്കും, അത് കൃത്യമായിട്ടുള്ള രീതിയിൽ അറേഞ്ച് ചെയ്യുന്നതാണ് പെർമ്യൂട്ടേഷൻ. അതിൽ നിന്ന് ഒരെണ്ണത്തിന് നമ്മൾ സെലക്ട് ചെയ്യുന്ന പ്രോസസ്സാണ് കോമ്പിനേഷൻ. രണ്ടാമത്തെ മാത്തമാറ്റിക്കൽ ടെക്നിക്കാണ് സെറ്റ് തിയറി. ഇതൊരു ചാപ്റ്ററായിട്ട്, ചെറിയൊരു ചാപ്റ്ററായിട്ട് കിടപ്പുണ്ട്. ഇതിന് സാധാരണ വരുന്ന സെറ്റ് തിയറി എന്താണെന്ന് ചോദിക്കാറുള്ളൂ. It is a mathematical theory of well determined collection of object. ഒരു വെൽ ഡിറ്റർമിൻഡ് കളക്ഷൻ ഓഫ് ഒബ്ജക്റ്റിന്റെ തിയറി, മാത്തമാറ്റിക്കൽ തിയറിയിലാണ് സെറ്റ് തിയറി എന്ന് പറയുക. ഇനി മെട്രിക്സ് എന്താണെന്ന് ചോദിച്ചാൽ റെക്ടാങ്കുലർ പ്രസൻറ്റേഷൻ ഓഫ് നമ്പേഴ്സ്, അല്ലെ നമ്പേഴ്സിനെ ഒരു റെക്ടാങ്കുലർ രീതിയിൽ പ്രസൻറ്റ് ചെയ്യുന്നതാണ് മെട്രിക്സ്. ഡിറ്റർമിനൻ്റ് ഉണ്ട്. ഡിറ്റർമിനൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ക്വയർ മെട്രിക്സിന്റെ ഫംഗ്ഷൻ ഡിനോട്ട് ചെയ്യുന്നതാണ് ഡിറ്റർമിനൻ്റ്. പിന്നെ ഡിഫറൻസിയേഷൻ വരുന്നുണ്ട്, ഇൻറ്റഗ്രേഷൻ വരുന്നുണ്ട്. ഇതൊക്കെയാണ് മാത്തമാറ്റിക്കൽ ടെക്നിക്ക്. ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ ടെക്നിക്കിലോട്ട് പോയാൽ നമ്മുടെ ഈ ചാപ്റ്റേഴ്സ്, അതായത് കളക്ഷൻ ഓഫ് ഡാറ്റ, ഡാറ്റനെ നമുക്ക് പ്രൈമറി രീതിയിലും സെക്കൻഡറി രീതിയിലും ഡാറ്റ കളക്ഷൻ വരുന്നുണ്ട്. കോറിലേഷൻ നമ്മൾ പഠിക്കുന്ന ഒരു ചാപ്റ്ററായിട്ട്, റിഗ്രഷൻ, ഇൻഡെക്സ് നമ്പർ, ഇത് BBAക്കാർക്ക് പഠിക്കാനുള്ള ഒരു ചാപ്റ്ററാണ് ഇൻഡെക്സ് നമ്പറും ടൈം സീരീസ്. ഇത് രണ്ടുമാണ് അവർ BCoമിൽ നിന്ന് ഡിഫറൻ്റ് ആയിട്ട് വരുന്ന ഈ രണ്ട് ചാപ്റ്ററുകളിലാണ് കേട്ടോ. അത് ഇൻഡെക്സ് നമ്പറും ടൈം സീരീസ് BBAക്കാർക്ക് പഠിക്കാനുണ്ട്, BComമാർക്ക് അതില്ല. അതിന് പകരം ഡിസിഷൻ മേക്കിംഗ്, ലീനിയർ പ്രോഗ്രാമിംഗ് ആണ് കേട്ടോ. അതുപോലെ പ്രോബബിലിറ്റി തിയറി, ഇതൊക്കെയാണ് നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ ടെക്നിക്ക്. ഇതിനെക്കുറിച്ചൊന്നും ബ്രീഫായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ.
പിന്നെ വരുന്ന ടെക്നിക്ക് പ്രോഗ്രാമിംഗ് ടെക്നിക്കാണ്. അപ്പോൾ ക്യൂട്ടിയുടെ മൂന്നാമത്തെ ക്ലാസിഫിക്കേഷനാണ് പ്രോഗ്രാമിംഗ് ടെക്നിക്ക്. അതിലാണ് ലീനിയർ പ്രോഗ്രാമിംഗ്, ക്യൂയിങ് തിയറി ഒക്കെ വരുന്നത്. ലീനിയർ പ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നിട്ടുള്ള ഒബ്ജക്റ്റീവ് നമുക്ക് എന്താണോ, നമുക്ക് ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യാനാവും. അപ്പോൾ പ്രോഫിറ്റ് മാക്സിമം ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഏത് രീതിയിൽ പോയാൽ പ്രോഫിറ്റ് മാക്സിമം ഉണ്ടാക്കാം എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ടെക്നിക്ക്, ഒരു പ്രോഗ്രാമിംഗ് ടെക്നിക്കാണ് ലീനിയർ പ്രോഗ്രാമിംഗ്. ഇനി ക്യൂയിങ് തിയറി എന്താണെന്ന് പറഞ്ഞാൽ അത് mathematic of study of queue ആണ്. അതായത് ഒരു ലൈൻ ഓഫ് ക്യൂവിൽ നമ്മൾ നിൽക്കുമ്പോൾ എത്രത്തോളം നമുക്കത് കോസ്റ്റ് കുറയ്ക്കാമെന്നൊക്കെ നമ്മൾ കണ്ടുപിടിക്കില്ലേ, അങ്ങനെ വരുന്ന ഒരു പ്രോഗ്രാമിംഗ് ടെക്നിക്കാണ് ക്യൂയിങ് തിയറി. പിന്നെ ഗെയിം തിയറി വരുന്നുണ്ട്, ഡിസിഷൻ തിയറി വരുന്നുണ്ട്, ഇൻവെൻട്രി തിയറി. ശരിക്കും പറഞ്ഞാൽ ബി കോമുകാർക്ക് ഒരു രണ്ട് എക്സ്ട്രാ ചാപ്റ്റർ വരുന്ന ലീനിയർ പ്രോഗ്രാമിങ്ങും ഡിസിഷൻ മേക്കിംഗ് ആണ് കേട്ടോ എന്ന് പറയുന്നത്. പിന്നെ നെറ്റ്വർക്ക് പ്രോഗ്രാമിംഗ്, ഇതൊക്കെയാണ്. സിമുലേഷൻ ചിലപ്പോൾ 2 മാർക്കിന് ചോദിക്കാം. It is a technique of testing a model which resembles a real life situation. Real life സിറ്റുവേഷനെ compare ചെയ്തുകൊണ്ട് നമ്മൾ നല്ലൊരു മോഡൽ ടെസ്റ്റ് ചെയ്യുന്നൊരു ടെക്നിക്കാണ് സിമുലേഷൻ കേട്ടോ. ഇനി ക്യൂട്ടിയുടെ ഫങ്ഷൻസ് ചിലപ്പോൾ 5 മാർക്കിന് വരെ ചോദിക്കാം, പലതവണ ചോദിച്ചിട്ടുണ്ട്. To facilitate decision making, decision making എടുക്കാനായിട്ട്, തീരുമാനം എടുക്കാനായിട്ട് നമ്മൾ സഹായിക്കുന്നു. സയൻറ്റിഫിക് റിസർച്ചിന് സഹായിക്കുന്നു, to help for scientific research. To help in minimising cost, cost കുറയ്ക്കാൻ സഹായിക്കുന്നു. To help in choosing an optimal strategy, നമുക്ക് വളരെ നല്ല രീതിയിലുള്ള സ്ട്രാറ്റജി നമുക്ക് തിരഞ്ഞെടുക്കാനായിട്ട് സഹായിക്കുന്നു. To enable proper use of resources, റിസോഴ്സുകളെ വളരെ കാര്യക്ഷമമായ രീതിയിൽ ഉപയോഗിക്കാൻ സഹായിക്കുന്നു. To help in optimal resource allocation, നല്ല രീതിയിൽ റിസോഴ്സുകളെ അലോക്കേറ്റ് ചെയ്യാൻ സഹായിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ക്യൂട്ടിയുടെ ഫങ്ഷൻസ്. ഇനി ക്യൂട്ടിയുടെ uses or applications or advantages ഒക്കെ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞ അതേ പോയിന്റുകൾ തന്നെ എഴുതാം കേട്ടോ. നമ്മൾ ക്യൂട്ടിയുടെ ഫങ്ഷൻസ് പഠിച്ചില്ലേ, ആ പോയിന്റുകൾ തന്നെ നിങ്ങൾ എഴുതിയാൽ മതി. ഇനി സ്കോപ്പ്, ഏതൊക്കെ മേഖലകളിലാണ് ക്യൂട്ടി ഉപയോഗിക്കുന്നത്? Finance, purchasing, manufacturing, marketing, personnel management, research and development, ഈ പറയുന്ന ഏരിയാസിലെല്ലാം നമുക്ക് ക്യൂട്ടി ഉപയോഗിക്കാം. ഇനി ക്യൂട്ടിയുടെ ലിമിറ്റേഷൻസ് ചോദിക്കുകയാണെങ്കിൽ it is very expensive, ഇത് വളരെ ചിലവേറിയതാണ്. It is time consuming, ഒരുപാട് സമയം നമുക്ക് വരും. അതൊരു does not consider intangible fact, intangible ആയിട്ടുള്ള ഫാക്റ്റുകളെ ഒന്നും തന്നെ കൺസിഡർ ചെയ്യുന്നില്ല. നമ്പർ ഓഫ് അസംഷൻസ്, റോങ് എസ്റ്റിമേഷനിലേക്ക് നയിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ കംപ്ലീറ്റ് ഡിസിഷൻ ആകുന്നില്ല, ഇൻഹറൻറ്റ് ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ക്യൂട്ടിയുടെ ലിമിറ്റേഷൻസ് ആണ്, പരിമിതികൾ. അപ്പോൾ ഇത്രയാണ് ഇവിടെ ഫസ്റ്റ് മൊഡ്യൂളിൽ വരുന്നത്. നമുക്ക് സെക്കൻഡ് മൊഡ്യൂൾ കോറിലേഷൻ ആണ്. അപ്പോൾ ഫസ്റ്റ് മൊഡ്യൂളിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു എസ്സേ പ്രതീക്ഷിക്കാൻ നിങ്ങൾക്ക്, അല്ലെങ്കിൽ 5 മാർക്കിൻ്റെയോ 2 മാർക്കിൻ്റെയോ ക്വസ്റ്റ്യൻസ് എന്തായാലും വരും. സെക്കൻഡ് മൊഡ്യൂൾ വളരെ സിമ്പിളാണ്, കോറിലേഷൻ. ഇതിൽ പ്രോബ്ലം ഒരു എസ്സേ പ്രോബ്ലം ഉണ്ടാവും ഉറപ്പായിട്ടും. കോറിലേഷനിൽ നിന്നോ റിഗ്രഷനിൽ നിന്നോ അല്ലെങ്കിൽ രണ്ടിൽ നിന്ന് രണ്ട് പ്രോബ്ലം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് 10 മാർക്കിന്. ഓക്കെ, കോറിലേഷൻ എന്ന് പറഞ്ഞാൽ it is statistical technique. Statistical ടെക്നിക്കിൽ വരുന്ന ഒരു ടെക്നിക്കാണ് correlation, which can be used to study the relationship between two or more variable. രണ്ടോ അതിലധികമോ വേരിയബിൾസ് തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് പഠിക്കുന്ന ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ടെക്നിക്കാണ് കോറിലേഷൻ. ഈ റിലേഷൻഷിപ്പ് മാറ്റി നിങ്ങൾ നേച്ചർ ഓഫ് റിലേഷൻഷിപ്പ് ആക്കിയാൽ അത് റിഗ്രഷൻ ആയിട്ടോ. അപ്പോൾ കോറിലേഷൻ റിഗ്രഷൻ അങ്ങനെ ഒരുമിച്ച് പഠിച്ചു വയ്ക്കാൻ 2 മാർക്കിന് ചോദിക്കും. അപ്പോൾ രണ്ട് വേരിയബിളിൻ്റെ ബന്ധം പഠിക്കുകയാണെങ്കിൽ അത് കോറിലേഷനും നേച്ചർ ഓഫ് റിലേഷൻഷിപ്പ് പഠിക്കുകയാണെങ്കിൽ അത് റിഗ്രഷനുമാണ് കേട്ടോ.
രണ്ടും സ്റ്റാറ്റിസ്റ്റിക്കൽ ടെക്നിക്കാണ്. ഇനി കോറിലേഷൻ്റെ യൂസസ് ചോദിക്കുകയാണെങ്കിൽ എന്താണ്? എക്കണോമിക് ബിഹേവിയർ മനസ്സിലാക്കുക, കോസ്റ്റ് എസ്റ്റിമേറ്റ് ചെയ്യുക, പ്രൈസ് എസ്റ്റിമേറ്റ് ചെയ്യുക, റിഗ്രഷൻ അനാലിസിസിനെ ബേസിസിൽ ചെയ്യുക, അതുപോലെ അൺസർട്ടനിറ്റി നമ്മൾ റെഡ്യൂസ് ചെയ്യുക, റിലേഷൻഷിപ്പ് മനസ്സിലാക്കുക, ഡിഗ്രി ഓഫ് റിലേഷൻഷിപ്പ് മനസ്സിലാക്കുക. ഇതൊക്കെയാണ് കോറിലേഷൻ അനാലിസിസിൻ്റെ യൂസസ്. ഇനി കോറിലേഷൻ്റെ ക്ലാസിഫിക്കേഷൻ ടൈപ്സ് ഉണ്ട്. പോസിറ്റീവ് കോറിലേഷൻ ഉണ്ട്, നെഗറ്റീവ് കോറിലേഷൻ ഉണ്ട്, സിമ്പിൾ കോറിലേഷൻ ഉണ്ട്, മൾട്ടിപ്പിൾ കോറിലേഷൻ ഉണ്ട്, പാർഷ്യൽ കോറിലേഷൻ ഉണ്ട്, ലീനിയർ ഉണ്ട്, നോൺ ലീനിയർ ഉണ്ട്. ഇതിൽ നിന്ന് ചിലപ്പോൾ ഏതെങ്കിലും ഒന്ന് രണ്ട് മാർക്കിന് ചോദിക്കാം കേട്ടോ. അത് എപ്പോഴും വരാറുള്ളതാണ്. പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, രണ്ട് വേരിയബിളും ഒരേ ഡയറക്ഷനിലാണെങ്കിൽ അത് പോസിറ്റീവാണ്. ഫോർ എക്സാമ്പിൾ, പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു കുറച്ച് നാളുകളായിട്ട് രണ്ടും കൂടിക്കൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ അത് പോസിറ്റീവ് കോറിലേഷൻ. അപ്പോൾ രണ്ടും ഒരേ ദിശയിൽ സഞ്ചരിക്കുകയാണെങ്കിൽ, രണ്ടും കൂടുകയാണെങ്കിൽ പോസിറ്റീവാണ്, രണ്ടും കുറയുകയാണെങ്കിലും പോസിറ്റീവാണ്. നെഗറ്റീവ് അങ്ങനെയല്ല. When the variables are varying in the opposite direction, ഒന്ന് കൂടുക, ഒന്ന് കുറയും. ഇപ്പോൾ പ്രൈസും ഡിമാൻഡും, പ്രൈസ് കൂടുമ്പോൾ ഡിമാൻഡ് കുറയും, പ്രൈസ് കുറയുമ്പോൾ ഡിമാൻഡ് കൂടും. അപ്പോൾ അവ തമ്മിൽ നെഗറ്റീവ് റിലേഷൻഷിപ്പ്, നെഗറ്റീവ് കോറിലേഷനാണ്. ഇനി സിമ്പിൾ കോറിലേഷൻ പറഞ്ഞാൽ രണ്ട് വേരിയബിൾസിനെ മാത്രം എടുത്തുകൊണ്ട് പഠിക്കുകയാണെങ്കിൽ അത് സിമ്പിൾ കോറിലേഷനാണ്. രണ്ടിൽ കൂടുതലായാലോ അത് മൾട്ടിപ്പിളോ പാർഷ്യൽ കോറിലേഷനോ ആകാം. അടുത്ത ലീനിയർ. ലീനിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രെയിറ്റ് ലൈൻ റിലേഷൻഷിപ്പാണ്. രണ്ട് വേരിയബിൾ തമ്മിൽ നേരിട്ടുള്ള ബന്ധം, നേരിട്ടുള്ള പ്രൊപ്പോർഷൻ ആണെങ്കിൽ ലീനിയറും, നേരിട്ട് പ്രൊപ്പോർഷൻ ഇല്ലെങ്കിൽ അത് നോൺ ലീനിയറുമാണ്. Degree of correlation, perfect positive correlation ഉണ്ട്, പെർഫെക്റ്റ് നെഗറ്റീവ് കോറിലേഷൻ ഉണ്ട്, അതുപോലെ വെറും പോസിറ്റീവ് കോറിലേഷൻ ഉണ്ട്, വെറും നെഗറ്റീവ് കോറിലേഷൻ, അങ്ങനെ നോ കോറിലേഷൻ, അങ്ങനെ കുറേയധികം ഡിഗ്രീസ് ആണ് ഇതിൽ വരുന്നത്. ഇപ്പോൾ ഡിഗ്രീസ് ചോദിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് എഴുതിയാൽ മതി കേട്ടോ. അടുത്ത ഒരു ടോപ്പിക് എന്ന് പറയുന്നത് മെത്തേഡ്സ് ഓഫ് സ്റ്റഡിങ് കോറിലേഷൻ ആണ്. കോറിലേഷനെ കുറിച്ച് പഠിക്കാനായിട്ട് നമുക്ക് പല മെത്തേഡ് ഉണ്ട്. ഒന്ന് സ്കാറ്റർ ഡയഗ്രം, രണ്ട് കോറിലേഷൻ ഗ്രാഫ്, മൂന്ന് Karl Pearson's coefficient of correlation, സ്പിയർമാൻ്റെ rank correlation, concurrent deviation. ഇത്രയും മെത്തേഡുകളാണ് കോറിലേഷനെ കുറിച്ച് പഠിക്കാനായിട്ടുള്ളത്. ഇനി കോറിലേഷൻ ഗ്രാഫ് എന്താണെന്ന് ചിലപ്പോൾ 2 മാർക്കിന് ചോദിക്കാം കേട്ടോ. കാരണം പലതവണ മുമ്പ് ചോദിച്ചിട്ടുണ്ട്. It is a graph used to represent the correlation between two variable. രണ്ട് വേരിയബിൾസ് തമ്മിലുള്ള സഹബന്ധം റെപ്രസെൻ്റ് ചെയ്യുന്ന ഗ്രാഫാണ് കോറിലേഷൻ ഗ്രാഫ്. ഇനി സ്കാറ്റർ ഡയഗ്രം എന്ന് പറഞ്ഞാൽ it is a graphical method of studying correlation between two variable. രണ്ട് വേരിയബിൾ തമ്മിലുള്ള കോറിലേഷൻ സ്റ്റഡി ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഗ്രാഫിക്കൽ മെത്തേഡ് അല്ലെങ്കിൽ ഡോട്ട് ഇട്ട് നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് സ്കാറ്റർ ഡയഗ്രം. അതിൻ്റെ മെറിറ്റ്സ് ചോദിക്കുകയാണെങ്കിൽ അത് സിമ്പിളാണ്, വെരി ഈസിയാണ്, does not have complex calculation, it is not influenced by the size of externalities. Scatter ഡയഗ്രത്തിന് demerits ആണെങ്കിൽ നമുക്ക് റഫ് ഐഡിയ മാത്രമേ കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഡിഗ്രി ഓഫ് റിലേഷൻഷിപ്പ് ഒക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് പറ്റില്ല.
ഇനി കാൾ പിയേഴ്സന്റെ കോഫിഷ്യൻ്റ് ഓഫ് കോറിലേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? നമുക്കറിയണം, 1896-ൽ നമ്മുടെ കാൾ പിയേഴ്സൺ എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു കോറിലേഷൻ മെത്തേഡാണ് കാൾ പിയേഴ്സൺസ് കോഫിഷ്യൻ്റ് കേട്ടോ. പിന്നെ പ്രോപ്പർട്ടി ചോദിക്കുകയാണെങ്കിൽ അതിന് ആൻസർ എപ്പോഴും +1-ന് -1-ന് ഇടയിലായിരിക്കും. ആറ് നമുക്ക് ആറെന്ന് പറഞ്ഞ കോറിലേഷൻ ആണ്, സ്മോൾ ലെറ്റർ ആർ ഉപയോഗിച്ച് റെപ്രസെൻറ്റ് ചെയ്യുക. ആറ് നമുക്ക് സീറോ ആണ് കിട്ടുന്നതെങ്കിൽ അതിനർത്ഥം നോ കോറിലേഷൻ, അവ തമ്മിൽ ഒരു ബന്ധവുമില്ലെന്ന് അർത്ഥം കേട്ടോ. അതുപോലെ degree and direction of changes measure ചെയ്യാൻ പറ്റും. അതുപോലെ കോറിലേഷൻ നമുക്ക് മെഷർ ചെയ്യാനായിട്ട് പറ്റും. കോഫിഷ്യൻ്റ് വെൽ ഡിഫൈൻഡ് ഫോർമുലയുണ്ട്. ഇതൊക്കെ നമുക്ക് അതിൻ്റെ പ്രോപ്പർട്ടീസ് ആയിട്ട് പറയാം. ഇനി കാൾ പിയേഴ്സന്റെ കോറിലേഷന് ചില മെറിറ്റ്സുകളുണ്ട്, ചില അഡ്വാൻറ്റേജസ് ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെ നമുക്ക് എഴുതാം. അതുപോലെ ഡിമെറിറ്റ്സുകളുണ്ട് കേട്ടോ, ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അടുത്തത് നമ്മൾ ഇതിനകത്ത് ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ നോക്കേണ്ട മറ്റൊരു ടേം എന്ന് പറയുന്നത് സ്പിയർമാൻ്റെ റാങ്ക് കോറിലേഷൻ ആണ്. സ്പിയർമാൻ്റെ റാങ്ക് കോറിലേഷൻ നമ്മൾ ഒപ്റ്റെയിൻ ചെയ്യുന്നത് റാങ്ക് വെച്ചിട്ടാണ്. അതായത് ഓരോ വേരിയബിളിൻ്റെ റാങ്ക് വെച്ചിട്ടായിരിക്കും നമ്മൾ കോറിലേഷൻ കണ്ടുപിടിക്കേണ്ടത്. ഇത് സ്പിയർമാൻ എന്ന് പറയുന്ന ഒരാളാണിത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ മെറിറ്റ്സ് ചോദിച്ചാൽ നമ്മൾ അവിടെ പറഞ്ഞ പോലെ സിമ്പിളാണ്, ഈസി ടു കാൽക്കുലേറ്റ് ആണ്, ഈസി ടു അണ്ടർസ്റ്റാൻഡ് ആണ്, ക്വാളിറ്റേറ്റീവ് ഡാറ്റ നമുക്ക് യൂസ്ഫുൾ ചെയ്യാം. ഇവിടെ ക്വാണ്ടിറ്റേറ്റീവ് തന്നെ വേണമെന്നില്ല, ക്വാളിറ്റേറ്റീവും ക്വാണ്ടിറ്റേറ്റീവും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഡീമെറിറ്റ്സ് എൻ ലാർജ് ആണെങ്കിൽ ഇത് കൺവീനിയൻ്റ് അല്ല, ഫർദർ അൾജിബ്രിക് ട്രീറ്റ്മെൻറ്റ് പോസിബിൾ അല്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് എഴുതാനായിട്ട് പറ്റും. ഇനി അടുത്ത മെത്തഡാണ് കൺകറൻറ്റ് ഡീവിയേഷൻ. ഇത് വെരി സിമ്പിൾ മെത്തേഡാണ്. ഇത് ഡയറക്ഷൻസ് വെച്ചുകൊണ്ടാണ് നമ്മൾ ഡീവിയേഷൻസ് കണ്ടുപിടിക്കുക കേട്ടോ. അതാണ് കൺകറൻറ്റ് ഡീവിയേഷൻ. അതിൻ്റെ മെറിറ്റ്സും നിങ്ങൾ നേരത്തെ പറഞ്ഞത് തന്നെ എഴുതിയാൽ മതി കേട്ടോ, വീണ്ടും സെപ്പറേറ്റ് പഠിക്കേണ്ട. അതുപോലെ ഡീമെറിറ്റ്സും. പ്രോബബിൾ എറർ ചിലപ്പോൾ 2 മാർക്കിന് എപ്പോഴും PE എന്ന് ചിലപ്പോൾ ചോദിക്കാം കേട്ടോ എക്സാമിന് 2 മാർക്കിന്. What is P ഇട്ടിട്ട് ഇ ഇടും, പ്രോബബിൾ എറർ ആണത്. അതായത് നമ്മുടെ കോറിലേഷൻ നമ്മൾ ആൻസർ കണ്ടെത്തില്ലേ, ആ കണ്ടെത്തിയ ആൻസറിൻ്റെ റിലയബിലിറ്റി, വിശ്വാസ്യത മനസ്സിലാക്കാൻ, വിശ്വാസ്യത അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ഡിവൈസാണ് പ്രോബബിൾ എറർ. അതിൻ്റെ യൂസ് എന്ന് പറഞ്ഞാൽ റിലയബിലിറ്റി അളക്കുക, ഡിപ്പെൻഡബിലിറ്റി മെഷർ ചെയ്യുക, അതുപോലെ തന്നെ ലിമിറ്റ്സുകൾ ഡിറ്റർമിൻ ചെയ്യുക, അതൊക്കെയാണ് അതിൻ്റെ യൂസസ് കേട്ടോ. അടുത്ത കോഫിഷ്യൻ്റ് ഓഫ് ഡിറ്റർമിനേഷൻ. ഇത്രയാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. കോഫിഷ്യൻ്റ് ഓഫ് ഡിറ്റർമിനേഷൻ എന്ന് പറഞ്ഞാൽ the square of coefficient of correlation is called coefficient of determination. അത് കോറിലേഷൻ്റെ സ്ക്വയറിനെയാണ് നമ്മൾ കോഫിഷ്യൻ്റ് ഓഫ് ഡിറ്റർമിനേഷൻ എന്ന് പറയുക കേട്ടോ. അടുത്ത ചാപ്റ്റർ, അതായത് അടുത്ത ചാപ്റ്റർ ഈ ഒരു ചാപ്റ്ററിൽ തന്നെ വരുന്ന മറ്റൊരു യൂണിറ്റ്, അതാണ് റിഗ്രഷൻ എന്ന് പറഞ്ഞാൽ. റിഗ്രഷൻ നേരത്തെ ഞാൻ പറഞ്ഞു എന്താണെന്ന് പറഞ്ഞു. Regression was nature of relationship between two or more variable, അല്ലെങ്കിൽ average relationship between two or more variable. രണ്ടോ അതിലധികമോ വേരിയബിൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ അത് കോറിലേഷനും, ആവറേജ് റിലേഷൻഷിപ്പ് അഥവാ നേച്ചർ ഓഫ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ അത് റിഗ്രഷനുമാണ്. റിഗ്രഷൻ്റെ ടൈപ്സ് ലീനിയർ റിഗ്രഷനും ഉണ്ട്, മൾട്ടിപ്പിൾ റിഗ്രഷനും ഉണ്ട്. റിഗ്രഷൻ്റെ യൂസസ് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഫ്യൂച്ചറിനെ പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നു, ഡിസിഷൻ മേക്കിങ്ങിന് യൂസ് ചെയ്യുന്നു, ടൈം സീരീസിനും ഫോർകാസ്റ്റിങ്ങിന് യൂസ് ചെയ്യുന്നു, ഒരു ഫൈനൽ പ്രൊഡക്റ്റ് ടെസ്റ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നു, വെതർ പ്രഡിക്ഷൻസിനൊക്കെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, റിഗ്രഷൻ യൂസ് ചെയ്യാം.
റിഗ്രഷൻ ലൈൻ ഉണ്ട്. റിഗ്രഷൻ ലൈൻ എന്ന് പറഞ്ഞാൽ രണ്ട് വേരിയബിളിൽ എക്സും വൈയും അവർ തമ്മിലുള്ള ആവറേജ് റിലേഷൻഷിപ്പ് ഷോ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ലൈനാണ് റിഗ്രഷൻ ലൈൻ. ഇനി അതിനുവേണ്ടി യൂസ് ചെയ്യുന്ന റിഗ്രഷൻ കണ്ടുപിടിക്കാൻ റിഗ്രഷൻ ലൈനിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഓൾജിബ്രിക് എക്സ്പ്രഷനാണ് റിഗ്രഷൻ ഇക്വേഷൻ. അത് കാണാനായിട്ട്, അവരുടെ റിലേഷൻഷിപ്പ് കാണാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു എസ്റ്റിമേറ്റ് ആണ് റിഗ്രഷൻ കോഫിഷ്യന്റ്. റിഗ്രഷന്റെ പ്രോപ്പർട്ടീസ് ചോദിക്കുകയാണെങ്കിൽ രണ്ട് റിഗ്രഷൻ കോഫിഷ്യന്റ് ഉണ്ട്, ബി എക്സ് വൈയും ബി വൈ എക്സും ആണ്. അതുപോലെ സെയിം സൈൻ ആയിരിക്കും അവർക്ക്. ഒന്ന് പോസിറ്റീവ് ആണെങ്കിൽ other will also positive. Same sign എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് നമുക്കറിയാലോ. അതുപോലെ geometric mean of regression coefficient എന്ന് പറയുന്നത് കോഫിഷ്യന്റ് ഓഫ് കോറിലേഷൻ ആണ്. 5 മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റൻ ആണ് difference between correlation and regression. Correlation നമ്മൾ ഡിഗ്രി ഓഫ് റിലേഷൻഷിപ്പ് ആണ് പഠിക്കുക, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ആണ് പഠിക്കുക. റിഗ്രഷനിലാണെങ്കിലോ നേച്ചർ ഓഫ് റിലേഷൻഷിപ്പ് ആണ്. Correlation is not used for prediction. പ്രഡിക്ഷന് വേണ്ടി ഒരിക്കലും കോറിലേഷൻ ഉപയോഗിക്കില്ല, റിഗ്രഷൻ ഉപയോഗിക്കും. കോറിലേഷൻ പ്രസീഡ്സ് റിഗ്രഷന് മുമ്പ് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് കോറിലേഷൻ. പക്ഷേ റിഗ്രഷൻ എന്താ? കോറിലേഷന് ശേഷം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. ഇവിടെ ഡിപ്പെൻഡന്റും ഇൻഡിപെൻഡന്റ് വേരിയബിൾസിനും അവിടെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അവിടെയാണെങ്കിൽ there must be dependent and independent variable ഉണ്ടായിരിക്കും. അതുപോലെ ഡിഗ്രി ഓഫ് റിലേഷൻഷിപ്പാണ് നമ്മളിവിടെ കണ്ടുപിടിക്കുക. അവിടെയാണെങ്കിലോ അതിനെ കോസ് ആണ്. There may be nonsense correlation. Nonsense correlation ആണ്. There is no nonsense regression കേട്ടോ. അതും ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പം ഇത്രയാണ് നമ്മുടെ സെക്കൻഡ് മൊഡ്യൂളുള്ളത്. നമുക്ക് അടുത്ത മൊഡ്യൂൾ അടുത്ത വീഡിയോയിൽ ചെയ്യാം. Okay, thank you.